Hi friends, shoot at സൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടേതായ രീതിയിൽ ഒരു കാട ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. ടൻ. കഴുകി നല്ല വൃത്തിയാക്കി അടിപൊളിയായി ഒരു എട്ട് പത്ത് കാട ഉണ്ട്. അതിനായി നമുക്ക് ചേർക്കുന്ന റെസിപ്പി കൂട്ടുകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഇത് സൺഫ്ലവറാണ്, പിന്നെ മല്ലിപ്പൊടി, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഉപ്പ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരു നാരങ്ങ. നമ്മൾ അളവിനായിട്ട് എടുത്തിരിക്കുന്നത് ദേ ഈ സ്പൂണാണ്. നിങ്ങളുടെ വീട്ടിലുള്ള സ്പൂൺ അനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ ഉപയോഗിക്കാം. ആദ്യമായി ഇതിനെ നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഇതിൽ കൊച്ചെടുത്തോണ്ട് അരി കിടക്കും. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ ഗരം മസാല, ഗരം മസാല നമുക്ക് ഒരു ഒന്ന് ഒരു അര കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച് നല്ല അടിപൊളി ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി കുരുമുളക് അല്പം കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഓവറാക്കണ്ട, കെമിക്കലാണോന്ന് അറിയത്തില്ല, അതുകൊണ്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആ ഫ്ലോ അങ്ങ് പോയി. ഉപ്പ് നമുക്ക് മതിയട.
മതി മതി.
ആ ഉപ്പ് ആവശ്യത്തിന് കേട്ടോ.
ഇതൊക്കെ കൂടിപ്പോയ പണി മാറും.
ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് നാളത്തെ കറിക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ അത് ആവശ്യാനുസരണം നമുക്ക് ഒരു മൂന്ന് മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഞാൻ ഇതിൽ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല സൺഫ്ലവറാണ്, സോറി തെറ്റിപ്പോയി. സൺഫ്ലവർ ഇതിനൊരു മൂന്ന് നാല് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ
മഞ്ഞൾപ്പൊടി ഇട്ടില്ല.
ആ മഞ്ഞൾപ്പൊടി എടുക്കും. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഈ സ്പൂണിന് നമുക്കൊരു ഒരു സ്പൂൺ അല്ല അര സ്പൂൺ അത്രയും മതി.
മതി മതി മതി.
കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പം മഞ്ഞ മഞ്ഞായിരിക്കും. നമ്മൾ വെറൈറ്റി വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിപ്പം തുടക്കമായതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒരു നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതങ്ങോട്ട് ഇറച്ചിയിലേക്ക് പിടിപ്പിക്കാം. നമ്മൾ ഈ കാട സ്വന്തമായി ചെറിയ ഒരു ഒരു ദിവസം പ്രായമുള്ള കാട വാങ്ങി വളർത്തി ഇപ്പം നാൽപ്പത്തിയഞ്ച് ദിവസമായി ആ കാടയാണിത്. നമ്മൾ പുറത്തുനിന്ന് ഇറച്ചി കഴിക്കത്തില്ല, നമ്മുടെ ആവശ്യത്തിന് വീട്ടിൽ തന്നെ നമ്മൾ വാങ്ങിച്ച് വളർത്തിയാണ് കഴിക്കുന്നത്.
നീ ഒരുപാടങ്ങ് തള്ളണ്ട, ചിലപ്പോൾ ഇടിയും. ആ ഏ അതിന് റെഡി ആയില്ല, പിന്നെ അങ്ങനെ വേവണ. അയ്യോ, ഇത്
ഇതിൻ്റെ കരളും കൂമ്പും എല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് നമ്മളെടുക്കൂല.
ഏത് കരളും കരളും കൂമ്പും നമ്മൾ എടുക്കത്തില്ല, കാരണം കരളിലാണ് കൂടുതലും ഇതിനെന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കരളിനാണ് ബാധിക്കുന്നത്. മസാല നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ നമുക്ക് മസാല പിടിക്കാൻ വേണ്ടി ഒരു ടൈം കൊടുക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണാം. ഇപ്പോൾ നമ്മുടെ കാട മസാല കൂട്ടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പിടിച്ചിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ അടുപ്പിച്ചായിട്ടുണ്ട്. കയ്യെ കഴിയാ
പിന്നെ എപ്പോൾ രണ്ടുപേർ പാല് മാറ്റിട്ട് വന്ന കയ്യാണ്.
കുറച്ച് ഇതൊരു പാടാന്തോ. വീട്ടിൽ നിന്ന് വേറെ പാത്രമൊന്നും തന്നില്ല, അതുകൊണ്ട് നമുക്ക് ഈ
വീട്ടിൽ വീട്ടിൽ കയറി പോകല്ലെന്ന് പറഞ്ഞു.
വീട്ടിൽ കയറി പോലെന്ന് പറഞ്ഞു. നമുക്കിതിൻ്റെ അടപ്പിലോട്ട് തന്നെ ഇത് മാറ്റിയിട്ട് ഫ്രൈ ചെയ്യാം. ഈ ഉരുളി തന്നെ എടുക്കണം. നമുക്കാദ്യം ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസും കുറ്റിയെല്ലാം ഇരവാണ്. നീ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പൈസയൊക്കെ കിട്ടണം, പടച്ചോനെ കത്തണമില്ലല്ലോ. ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകിയായിരുന്നു, കുഴപ്പമുണ്ടോ?
പിന്നല്ല, വെള്ളം ഒഴിച്ചാ എങ്ങനെയാ അത് പറഞ്ഞത്?
അയവാ കത്തിയിട്ടുണ്ട്. നീ നമുക്ക് പാത്രം വയ്ക്കാം. നേരത്തെ പാത്രം തന്നെയാണ്, വീട്ടിൽ നിന്ന് വേറെ പാത്രം തന്നില്ല.
ഏയ് മറ്റേ ഇത് ഇത് ഇളക്കാൻ ഇതെവിടെ? ഏയ്
കണ്ണുള്ള ചട്ടോ.
ജെസ്സി
ആ ചട്ട് കിടക്കാൻ മറന്നു, ഞാൻ പോയി എടുത്തിട്ട് വരാം.
പോയി കുടിച്ചോ.
ചട്ടുകല്ലില്ല, കണ്ണാപ്പയില്ലേ?
എന്ത് പാപ്പായെങ്കിലും.
അതാ എണ്ണ ഒഴിക്കുകയാണ് നമ്മൾ. ഫുള്ള് ഒഴിച്ചോ? അത് എണ്ണ ഫുള്ള്.
ആ എണ്ണ ചൂടായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അതിലോട്ട് ഇടാം. ആ ഇട്ടോ ഇട്ടോ. ഓ സോറി. അയ്യവാ അടിപൊളി.
എന്നാ കട മാറ്റാ?
എന്നാ കട മുരുകൻ്റെ കടയിൽ
മുരുക മുരുകൻ്റെ കടയിൽ കുറേ ആയെന്ന് തോന്നുന്നു.
യൂട്യൂബിന് പൈസ കിട്ടിയാണ് മുരുകൻ്റെ കടയിലാ പറ്റ് തീർക്കാൻ.
യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി പറ്റി തീർത്തോലെ തന്നെ.
നല്ല വെളിച്ചെണ്ണയുടെ മണം അടിക്കുന്നുണ്ട്.
ഓ, എന്തോ മണമെന്നറിയാമോ എൻ്റെ പൊന്നോ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത്രയും മണമുള്ള ചിക്കൻ ഫ്രൈ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, സത്യം പറയാല്ലേ. ഇത് വേവിച്ച് കഴിഞ്ഞാൽ ഉടനെ ഈ ഗ്യാസ് ഊറ്റി അടുപ്പം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു ചേട്ടാ തിരിച്ച്.
അവരോട് കൊടുക്കാൻ പറ.
അപ്പോൾ നമ്മുടെ കാട ഇങ്ങനെ മൂത്ത് വരികയാണ്. മൂത്ത് മീൻസ് വയസ്സായി വരികയല്ല, നല്ല മുരിഞ്ഞ് വരികയാണ്. നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങി കഴിക്കുന്നതിനേക്കാളും ഇത് എന്തുകൊണ്ടും ബെറ്ററാണ്. നമ്മൾ കടയിൽ പോയിട്ട് ചിക്കൻ ഫ്രൈ ഒന്നും വാങ്ങി കഴിക്കത്തില്ല. ചിക്കനായാലും ബീഫായാലും എല്ലാം നമ്മൾ വളർത്തിയാണ്. മട്ടൺ മട്ടൺ ബീഫല്ല മട്ടൺ മട്ടൺ നമ്മളിതുപോലെ വാങ്ങി വളർത്തി വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്താ നമ്മുടെ കാട ഇങ്ങനെ മുരിഞ്ഞ് വരുന്നുണ്ട്, നല്ല കളറൊക്കെ മാറി റെഡായി. ആഹാ, ആ മണം അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് മാറ്റാം. വറുത്ത് കോരി മാറ്റിക്കോ. ഇനി നമുക്ക് തവളെ, പച്ചത്തവള പച്ചത്തവളയുടെ കാല് ഫ്രൈ ചെയ്യണ ഒരു വീഡിയോ ഇടണം കേട്ടോ.
എന്നിട്ട് അടുത്ത് ഫോറസ്റ്റുകാർമാരെ ചട്ടിയിലാക്കാൻ വേണ്ടി.
ഓ, അങ്ങനെയുണ്ടോ?
ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ കാട ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ലെഗ് പീസ്, ആരെ വാ, സൂപ്പർ. വാടാ വാടാ കേട്ടോ.
ഇല്ലടാ, ഓരോ പീസ് എറാ.
നമ്മളെ ഇത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ആളും പിന്നെ ചപ്പാത്തി വാങ്ങിയ ഒരാൾ പോയിരിക്കുന്നു. അവരോട് വന്നിരുന്നുണ്ടെങ്കിൽ നമ്മൾ പൊളിക്കായിരുന്നു. ഇത് എന്തായാലും അടിപൊളി. എങ്ങനെയുണ്ട്? സൂപ്പർ എന്ന് പറ.
സൂപ്പർ സാധനം, സൂപ്പർ സാധനം.
സൂപ്പർ ആയിട്ടുണ്ടെന്ന് കണ്ടാ പിള്ളേർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത അതാണ്.
ഇത് ഇതൊക്കെ എല്ലാം നമ്മളെ വരും തലമുറകളാണ്.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത് നമുക്ക് വേറെന്തെങ്കിലും കലാപരിപാടിയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ shoot at site അടുത്ത ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി താഴോട്ട് പോയിട്ട് വേണം മയോണൈസും ചപ്പാത്തിയും കൂടി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിള്ളേർ മാത്രമേ ഉള്ളൂ. ഇനി ചപ്പാത്തി വാങ്ങിക്കാൻ പോയിരിക്കുന്ന ഒരാളുണ്ട്, അയാൾ വരാനുണ്ട്. ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരാളിനെ വിളിച്ചിട്ടുണ്ട്. അവരോട് വന്നിട്ടാണ് നമുക്ക് ഒത്തുപോയിരുന്ന് തട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അടുത്ത വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. ഇത് ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരും. Okay, bye bye.